മഴ കനത്തതോടെ ഹൈറേഞ്ചിന്റെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം തനത് സൗന്ദര്യം വീണ്ടെടുത്തിരിക്കുകയാണ്. മധ്യവേനലിൽ കരിഞ്ഞുണങ്ങിയ പുൽനാമ്പുകൾ വേനൽ മഴയിൽ വീണ്ടും തളിരണിഞ്ഞു. കരിഞ്ഞുണങ്ങിയ കല്യാണത്തണ്ടിതാ വീണ്ടും സൗന്ദര്യത്തിന്റെ പട്ടണിഞ്ഞിരിക്കുന്നു. രണ്ടാഴ്ച മുമ്പ് ഉണങ്ങിക്കരിഞ്ഞ പുൽമേടുകളും വരണ്ടുണങ്ങിയ പാറക്കെട്ടുകളും ചുട്ടുപൊള്ളുന്ന ചൂടുമായിരുന്നെങ്കിൽ ഇപ്പോൾ കഥയെല്ലാം മാറി. സദാസമയവും കോരിച്ചൊരിയുന്ന മഴയത്ത് കനത്ത മഞ്ഞും കുളിരും കൂടിയായി കല്യാണത്തണ്ടിപ്പോൾ കാഴ്ചകളുടെ കുളിരുള്ള അനുഭവമാണ് സമ്മാനിക്കുന്നത്. കാഴ്ചകളുടെ മായാലോകമാണ് ഓരോ സഞ്ചാരിക്കും കല്യാണത്തണ്ടിലെ മലനിരകൾ കാത്തുവച്ചിരിക്കുന്നത്.
നോക്കൂ, ഇപ്പം കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, കല്യാണത്തണ്ട് മുഴുവൻ മഞ്ഞും കോടയെല്ലാം നിറഞ്ഞ് നല്ല അടിപൊളി ഒരു എന്നെ ഇപ്പോൾ ഒരു നിസ്സാരം ഒരു വീട്ടിൽ നിന്നൊരു കൊച്ചിനാണെങ്കിൽ പോലും വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിച്ചിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു തണുപ്പായി. ഇത്ര നാൾ നമുക്ക് ഇവിടെ വന്നിരുന്നാൽ പോലും ഒരു തണുത്ത കാറ്റ് പോലും കിട്ടാനില്ലായിരുന്നു. ഇപ്പം മുഴുവൻ കോടയും നിറഞ്ഞ് മൊത്തം നമുക്ക് പകൽ വരുവാണെങ്കിൽ ഇവിടെ അഞ്ചുരുളി ഡാമും കാര്യങ്ങളെല്ലാം കാണാം. അതുപോലെ നല്ല വിഷ്വലായിട്ടിരുന്നതാണ്. ഇപ്പം <clears throat> ഇവിടെ മേളിൽ കയറണമെങ്കിൽ നമുക്ക് ഓഫ് റോഡ് ജീപ്പുകളും കാര്യങ്ങളും വേണം. എന്നാൽ പോലും പക്ഷേ മഞ്ഞ് കയറി നിന്നപ്പോഴേക്കും നമുക്ക് അടിപൊളി കോടയിലവിടെ കയറി വന്നപ്പോഴേക്കും അടിപൊളി വിഷ്വലാണ്, നല്ല സുഖമാണ്. ഇപ്പം എറണാകുളം ആണെങ്കിലും ശരി, അല്ലെ കോഴിക്കോടോ പാലക്കാട് അവിടെ ആർക്ക് വന്നാലും ചില്ലടിച്ച് വൈബായിട്ട് പോകാൻ പറ്റുന്ന കുഞ്ഞു പിള്ളേർ തൊട്ട് വലിയവർക്ക് വരെ ആർക്ക് വേണേലും ഏത് പ്രായക്കാർക്ക് വേണേലും വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ <clears throat> അവരുടെ എല്ലാം ഒരു ടെൻഷൻ ഫ്രീ റിലീഫായി മാറിപ്പോകാൻ പറ്റുന്നതാണ്.
മല കയറിയെത്തുന്നവർക്ക് കാഴ്ചകളുടെ ഒരു കലവറ തന്നെ പ്രകൃതി ഒരുക്കിയിരിക്കുന്നു. പച്ചപ്പ് പുതച്ച മലഞ്ചെരുവിൽ നൃത്തം ചെയ്യുന്ന മഴ, ഇടയ്ക്കിടയ്ക്കെത്തി നോക്കുന്ന കോടമഞ്ഞും കുളിർക്കാറ്റും, ചുറ്റും ചെറുതും വലുതുമായ പാറക്കൂട്ടങ്ങൾ. ഇതെല്ലാം പോരാത്തതിന് അങ്ങ് ദൂരെ താഴ്വാരത്ത് വനങ്ങൾക്കിടയിലൂടെ നിശ്ചലമായി ഇടുക്കി ഡാമിലേക്കൊഴുകുന്ന നീല ജലാശയവും. ഇങ്ങനെ കണ്ണിന് കുളിരേകുന്ന മനം മയക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കല്യാണത്തണ്ടിനെ വേറിട്ടതാക്കുന്നതും. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മലനിരകളാണ് കല്യാണത്തണ്ടിന്റെ പ്രധാന സവിശേഷത. ഏതെങ്കിലും ഒരു വ്യൂ പോയിന്റിൽ മാത്രം തീരുന്നതല്ല ഇവിടുത്തെ കാഴ്ചകൾ. മഴയിലും മഞ്ഞിലും ഇവിടുത്തെ കാഴ്ചകൾ വേനൽക്കാലത്തേക്കാൾ സുന്ദരമാണ്. E T V Bharat, Idukki.